ഹായ് ഫ്രണ്ട്സ്, അപ്പം പറഞ്ഞു കേട്ട് മാത്രമുള്ള തുറവൂർ അമ്പലത്തിലെ തുറവൂർ എന്താ നരസിംഹമൂർത്തി ക്ഷേത്രം,
സുദർശനമൂർത്തി.
തെക്കനപ്പനും വടക്കനപ്പനുമാണ്. അപ്പോൾ അവിടുത്തെ ആറാട്ട് കാണാനുള്ള ഭാഗ്യം ഇന്നുണ്ടായി. അപ്പോൾ ആറാട്ടിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും ആറാട്ടിന് ആന തിരുമേനി മറ്റേ വിഗ്രഹം ഏന്തി പുറത്ത് കയറാൻ വേണ്ടിയിട്ട് ആനയുടെ കിടപ്പാണ് കേട്ടോ. ആന ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, എന്തുമാത്രം വലിയ ഒരു ആളെ ആ ഒരു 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 ആനക്കാരൻ അങ്ങനെ അവിടെ ഇരുത്തിയിരിക്കുന്ന ഇരിപ്പ് കണ്ടോ. അതിൻ്റെ തൊട്ട് മുന്നിൽ ചെന്ന് ഇങ്ങനെ നിന്ന് ഈ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റി കേട്ടോ. അപ്പോൾ ഒത്തിരി നിറച്ചാളായിരുന്നു, ഒത്തിരി ആളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വീഡിയോ എടുക്കാനുള്ള ആവേശത്തിന് ഞാനങ്ങനെ മുന്നിൽ ചെന്ന് നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. അതിൻ്റെ ഭാഗങ്ങളാണേ. ഇനി ആറാട്ടിന് നമ്മളെ ആറാട്ട് കടവിലേക്കൊന്നും ഇറക്കത്തില്ല. അകത്ത് ആറാട്ട് നടക്കുമ്പോൾ നമ്മൾ പുറത്ത് നിൽക്കണം. പിന്നെ ഇറങ്ങി വരുമ്പോഴേ ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ആറാട്ടിൻ്റെ ഭാഗങ്ങളാണ് ഞാനിന്ന് പോയി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആനപ്പുറത്തേക്ക് ദാ തിരുമേനി ആനപ്പുറത്തേക്ക് അങ്ങനെ ആ വിഗ്രഹം ഏന്തി കയറി രണ്ട് പേരെയും എഴുന്നള്ളിച്ചോണ്ട് കയറിക്കൊണ്ടുള്ള പോക്കങ്ങോട്ട് കാണാനും വേണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എന്നിട്ട് ആന ഇത്രയും വലിയ ആന ഇങ്ങനെ നമുക്കൊന്നിരിക്കാൻ തന്നെ പാടാണ്. പക്ഷെ ആന ഇരുന്നിട്ട് എഴുന്നേറ്റ് ആ എഴുന്നേപ്പ് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഗംഭീരമായിട്ടുള്ള തുറവൂർ ക്ഷേത്രത്തിലെ ആറാട്ടാണ്.
ഈ മൂർത്തിക്ക് മറ്റേ പുറകോട്ട് തള്ളി.
അപ്പോൾ രണ്ട് ഗജവീരന്മാരുടെ പുറത്ത് എഴുന്നള്ളിയെത്തിയ നരസിംഹമൂർത്തിയും സുദർശനമൂർത്തിയും അതിൽ നിന്ന് ഇറങ്ങി ആറാട്ടുകടവിലേക്ക് ആറാട്ടിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയുള്ള ആ ഇറക്കി എഴുന്നള്ളിപ്പാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ, കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല.
അപ്പോൾ അകത്ത് ഭഗവാൻ ആറാടുന്ന സമയത്ത് ഞങ്ങൾ ഈ കുളം ഒന്ന് കാണാമെന്ന് വെച്ച് വന്നു കണ്ടു. അതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാൻ നോക്കി. കുളമെന്ന് പറഞ്ഞാൽ ഇതുപോലെ വിസ്താരമുള്ളൊരു കുളം ഒരമ്പലത്തിലും കണ്ടിട്ടില്ല. അത്രയ്ക്ക് വിസ്താരമുള്ളൊരു വലിയ കുളമാണ് കേട്ടോ. ഒരേക്കറോളം വരുന്ന, ഒരേക്കറിന് മേളുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ അങ്ങേ സൈഡിൽ നിന്നുകൊണ്ട് ധാരാളം ആൾക്കാർ ഈ, ഈ ഇത് കാണുന്നുണ്ട്. അതായത് അവിടെ നിന്നാൽ ഈ ആറാടുന്നത് ശരിക്ക് കാണാൻ പറ്റും. അപ്പോൾ ആറാട്ട് കഴിഞ്ഞ് പുറത്ത് വരാറായി. ഇപ്പം നെറ്റിപ്പട്ടമൊക്കെ കെട്ടി ആ ഗജവീരന്മാർ തിരിച്ചു വന്നിനി ഭഗവാനെ എഴുന്നള്ളിച്ചുകൊണ്ട് തിരിച്ചു പോകും. അതിനുള്ള തയ്യാറെടുപ്പിൽ ആനകളെല്ലാം നെറ്റിപ്പട്ടം കെട്ടി അങ്ങനെ നിൽക്കുകയാണ്.
ഓ നമോ നാരായണായ, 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 ഓ നമോ നമോ നാരായണായ, ഓ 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 നമോ.